ചിങ്ങം ഒന്നായ ഇന്ന് പുതിയൊരു കാര്യത്തിന് തുടക്കം കുറിച്ച സന്തോഷത്തിലാണ് അവതാരകയും നടിയുമെല്ലാമായ Pearle Maaney. പേളി ഭരതനാട്യം പഠിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഗുരുദക്ഷിണ വെച്ച് ആദ്യത്തെ ചുവടുകൾ വെച്ചതിന്റെ സന്തോഷം മനോഹരമായ കുറിപ്പിലൂടെ പേളി പങ്കിട്ടു. കുട്ടിക്കാലത്ത് കുറെ കാലം പേളി നൃത്തം പഠിച്ചിട്ടുണ്ട്. പിന്നീട് ജീവിതം മുന്നോട്ട് പോയപ്പോൾ നൃത്തം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. പകുതിയിൽ വെച്ച് നിർത്തിയ കാര്യം വീണ്ടും പുനരാരംഭിക്കാൻ സമയമൊട്ടും വൈകിട്ടില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് പേളി വീണ്ടും നൃത്തം പഠിക്കാൻ തീരുമാനിച്ചത്. ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് പേളി കുറിച്ചതിങ്ങനെയാണ്: ഇന്ന് ചിങ്ങം ഒന്ന്, മലയാളം പുതുവർഷത്തിന്റെ ആദ്യ ദിനം. വർഷങ്ങളായി എന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു കാര്യം ഒടുവിൽ ഞാൻ ടേക്ക് ചെയ്യുന്നു. ഭരതനാട്യത്തിലേക്ക് മടങ്ങുന്നു. എന്റെ ഗുരു ഇന്നെത്തി. പരമ്പരാഗത രീതിയിൽ ഗുരുദക്ഷിണ നൽകിയ ശേഷം ഞങ്ങൾ എന്റെ ആദ്യ പാഠം ആരംഭിച്ചു. എന്റെ ഹൃദയം ഒരിക്കലും മറക്കാത്തതോർക്കാൻ എന്റെ കാലുകൾ ശ്രമിക്കുന്നത് പോലെ തോന്നി. കുട്ടിക്കാലത്ത് എന്റെ ആദ്യ ഗുരു താര കല്യാണിൽ നിന്നാണ് ഞാൻ ശാസ്ത്രീയ നൃത്തം പഠിച്ചത്. ഞാനും നൃത്തം ചെയ്തു, വളഞ്ഞു വീണു. പക്ഷേ ജീവിതം മുന്നോട്ട് പോയപ്പോൾ എനിക്കത് താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ പുതിയ എന്തെങ്കിലും ആരംഭിക്കാൻ ഒരിക്കലും വൈകിട്ടില്ലെന്ന് എന്റെ കുട്ടികളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ തന്നെയും. നിങ്ങളുടെ പേശികൾ ആദ്യം മറ്റെന്തെങ്കിലും വിചാരിച്ചാലും പുതിയ തുടക്കങ്ങൾ, വേദനയുള്ള പേശികൾ, അഭിനിവേശങ്ങൾ വീണ്ടും കണ്ടെത്തുന്നതിലുള്ള സന്തോഷമെന്നാണ് കുറിപ്പിൽ പേളി എഴുതിയത്. അമ്മ നൃത്തം പഠിക്കുന്നത് കാണാൻ മക്കളായ നിലയും നിതാരയും ഭർത്താവ് ശ്രീനിഷുമെല്ലാം ഉണ്ടായിരുന്നു. അബ്ബാദ് രാംമോഹനാണ് പേളിയെ നൃത്തം പഠിപ്പിക്കുന്നത്. ഭരതനാട്യത്തിൽ എം എ ഉള്ള അബ്ബാദ് രാംമോഹൻ സെലിബ്രിറ്റി കൊറിയോഗ്രാഫർ കൂടിയാണ്. ശ്രുതി രജനീകാന്ത്, ഗായത്രി അരുൺ, അശ്വതി ശ്രീകാന്ത് തുടങ്ങിയ താരങ്ങളെല്ലാം അബ്ബാദ് രാംമോഹന്റെ ശിഷ്യരാണ്. അതേസമയം പേളിയുടെ കുറിപ്പ് വേഗത്തിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പേളിയുടെ പോസ്റ്റിന് കമന്റുമായി എത്തുന്നത്. പേളിയുടെ പുതിയ തീരുമാനത്തിന് കുടുംബവും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പൂർണ്ണ പിന്തുണയാണ് നൽകുന്നതെന്ന് കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. നീ മുന്നിൽ പോകൂ, പിന്നാലെ ഞാനുമുണ്ടെന്നാണ് നടിയും പേളിയുടെ സുഹൃത്തുമായ അമല പോൾ കുറിച്ചത്. മൂത്ത മകൾ നിലുവിനെയും ഡാൻസ് ക്ലാസ്സിൽ ചേർക്കുമെന്ന് അഭിപ്രായപ്പെട്ടും കമന്റുകളുണ്ട്. പേളി മുമ്പ് ഭരതനാട്യം അഭ്യസിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല ആരാധകർക്കെന്ന് കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. പൊതുവെ ഒരു മോഡേൺ പെൺകുട്ടിയുടെ ഇമേജാണ് പേളിക്ക്. അതിനാലാകാം പേളിക്ക് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന കാര്യം വിശ്വസിക്കാൻ ആരാധകർക്ക് കഴിയാത്തത്. അതേസമയം ഡാൻസ് റിയാലിറ്റി ഷോയായ ഡി ഫോർ ഡാൻസിന്റെ അവതാരകയായിരുന്നു വർഷങ്ങളോളം Pearle Maaney. അപ്പോഴും അധികമാർക്കും ശാസ്ത്രീയമായി പേളി നൃത്തം പഠിച്ചിട്ടുണ്ടെന്നത് അറിയില്ലായിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്ക് രണ്ടാമത്തെ കുഞ്ഞായ നിറ്റാര പിറന്നത്. പ്രസവം കഴിഞ്ഞ് വെറും ഏഴ് മാസം മാത്രം പിന്നിടുമ്പോഴാണ് പേളി നൃത്തം പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. നിറ്റാരയുടെ ജനനശേഷം യൂട്യൂബ് ചാനലും സെലിബ്രിറ്റി ചാറ്റ് ഷോകളും മോട്ടിവേഷൻ ക്ലാസുകളിലുമാണ് പേളി തിളങ്ങുന്നത്. അമ്മയായ ശേഷവും പേളി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. രണ്ട് മക്കളുടെയും വിശേഷങ്ങൾ തന്നെയാണ് പേളിയുടെ യൂട്യൂബ് ബ്ലോഗിന്റെ പ്രത്യേകത. അഭിനയം, സംവിധാനം, അവതാരക, ഗായിക തുടങ്ങി പേളി തിളങ്ങാത്ത മേഖലകൾ കുറവാണ്. അവതാരക റോളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിയ പേളി ഇനിയൊരു നർത്തകി കൂടിയാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.